ഹലോ ഗേസ്, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറ്റിക്കുരുമുളകാണ്. ഇത് കരിമുണ്ട ഇനത്തിൽപ്പെട്ട വെറൈറ്റി ഇനമാണ്. പഴയ കൃഷി നമ്മളിവിടെ തറവാട്ടിലൊക്കെ ആദ്യം തന്നെ കൃഷി ചെയ്ത ഇനത്തിൽപ്പെട്ട അതിൻ്റെ പിൻതലമുറ തന്നെയാണ്. ഇത് നല്ല പ്രതിരോധശേഷിയുള്ള ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇതിൽ കളകളൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ പറിച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കരിയിലയും കുറച്ച് മണ്ണും വേപ്പിൻ പിണ്ണാക്കും അങ്ങനെ പിന്നെ കാലിവളമും ഒക്കെ ഇട്ട് റെഡിയാക്കിയതാണ്. പിന്നെ പിന്നെ കാര്യമായിട്ട് രാസവളം അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. ഇതൊക്കെ ഇതാ ഇപ്പോൾ 4 മാസമേ ആയിട്ടുള്ളൂ വെച്ച് പിടിപ്പിച്ചിട്ട്. ഇപ്പോൾ ഇതിന് തിരിയൊക്കെ ഇട്ട് തുടങ്ങി. ഇതുണ്ടോ, എല്ലാം നല്ല അടിപൊളിയായി ഉണ്ടാവുന്നുണ്ട്. ചിലത് കായായിട്ടുണ്ട്, ഉണ്ടല്ലോ, നല്ല നല്ല ഇനത്തിൽപ്പെട്ടതാണ്. ഇതൊക്കെ തളിർത്ത് വരുന്നുണ്ട്. ഇത് ഞങ്ങൾ അപ്പൂപ്പനുള്ള കാലം മുതലേ ഇവിടെ ഉപയോഗിക്കുന്ന കൃഷി രീതിയാണ്. അന്നൊക്കെ പിന്നെ കൊടി തൈമ് ഓരോ മുരിങ്ങ കൊമ്പ് അങ്ങനത്തെ ചീമക്കൊന്ന അങ്ങനത്തെ തൈമിലൊക്കെയാണ് കൃഷി ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ പുതിയ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് ഇങ്ങനത്തെ കൃഷിയാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. നല്ല ഇനി നമുക്ക് ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ സൈഡിൽ ഞങ്ങൾ മുളകൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയ മുളകും തൈയൊക്കെ. പ്രത്യേകിച്ച് അതിന് വേറെ വളപ്രയോഗമോ ഒന്നും വേണ്ട. ഇവിടെയൊക്കെ ഉണ്ട് മുളക്. എന്നും രാവിലെയും വൈകിട്ടും അച്ഛനാണ് ഇതിൻ്റെ മേൽനോട്ടം. വെറ്റില കൃഷി അങ്ങനത്തെ കൃഷികളൊക്കെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളും സഹായിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ താൽക്കാലികമായി കുറച്ച് തൈകളെ വെച്ചിട്ടുള്ളൂ. ഇനി കുറച്ചുകൂടി ഒന്ന് വിപുലീകരിക്കണമെന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു.